കണ്ണിൽ മരക്കമ്പ് തുളച്ചു കയറിയ വിദ്യാർത്ഥിക്ക് കാഴ്ചശക്തി തിരിച്ചു നൽകി കൊച്ചി അമൃത ആശുപത്രി. പാലക്കാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് 2 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്കൊടുവിൽ 9 സെന്റിമീറ്ററിലേറെ നീളം വരുന്ന കമ്പ് കണ്ണിൽ നിന്നും നീക്കം ചെയ്തത്. 9.5 സെന്റിമീറ്റർ നീളവും 1.4 സെന്റിമീറ്റർ വ്യാസവും വരുന്ന മരക്കൊമ്പാണ് വിദ്യാർത്ഥിയുടെ ഇടത്തെ കണ്ണിൽ തുളച്ചു കയറിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് കളിക്കുന്നതിനിടെ സുഹൃത്തെറിഞ്ഞ കമ്പ് അബദ്ധത്തിൽ വിദ്യാർത്ഥിയുടെ കണ്ണിൽ തുളച്ചു കയറുകയായിരുന്നു. ഇടത്തെ കണ്ണിന്റെ അറ്റം തുളച്ച മരക്കഷ്ണം ഉള്ളിലൂടെ കയറി മൂക്കിന്റെ പാലവും തുളച്ച് വലത്തെ കണ്ണിന്റെ ഇടത്തെ അറ്റം വരെ തുളച്ചു കയറിയ നിലയിലായിരുന്നു. 2 മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയിലൂടെയാണ് മരക്കമ്പ് പുറത്തെടുത്തത്. കൊച്ചി അമൃത ആശുപത്രിയിലെ ഒഫ്തൽമോളജി വിഭാഗം പ്രൊഫസറും സർജനുമായ ഡോക്ടർ സുചിത്ര ഹരിദാസ്, ENT വിഭാഗം associate professor doctor Renuka Balu, paediatric ophthalmology വിഭാഗത്തിലെ ഡോക്ടർ പ്രവീണ ശ്യാം, ENT വിഭാഗം senior resident doctor Arun Balaji, anaesthesia വിഭാഗത്തിലെ ഡോക്ടർ രമ്യ, ഒഫ്തൽമോളജി വിഭാഗത്തിലെ ഡോക്ടർ ഡയാന എസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ.